വേദിയിലുള്ള വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെയും അനുബന്ധ സംവിധാനങ്ങളുടെയും സാരഥികളെ, രാഷ്ട്രീയ സാമൂഹിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന ബഹുമാന്യരായ സുഹൃത്തുക്കളെ, ഈ സായാഹ്ന വേളയിൽ ഈ കടപ്പുറത്ത് വേനൽ ചൂടിൻ്റെ സാന്നിധ്യങ്ങളെ അതിജീവിച്ച് മനോഹരമായി ഈ സദസ്സ് ക്രമീകരിച്ചിരിക്കുന്ന ബഹുമാന്യരായ സദസ്യരെ, ആമുഖങ്ങളില്ലാതെ വിഷയത്തിൻ്റെ മർമ്മത്തിലേക്ക് പ്രവേശിക്കുകയാണ്. സംതൃപ്ത കുടുംബം സാധ്യമാണ് എന്ന വിഷയം സാധ്യമാണ് എന്നത് എന്തുകൊണ്ട് പറയേണ്ടി വരുന്നു എന്ന് ചോദിച്ചാൽ, അത് സാധ്യമല്ലെന്നും അതൊരലമ്പ് പരിപാടിയാണ് എന്നും പുതിയ ജനറേഷനെ ബോധ്യപ്പെടുത്താനുള്ള ബോധപൂർവമായ അജണ്ട ലോകാടിസ്ഥാനത്തിൽ തന്നെ വർക്കൗട്ട് ചെയ്യുകയും എല്ലാ തിന്മകളും ആദ്യം ജനിക്കുന്ന യൂറോപ്പിൻ്റെ മണ്ണിൽ കുടുംബമില്ലാത്ത, കരാറുകളില്ലാത്ത, ആകാശത്ത് പാറി നടക്കുന്ന പറവകൾ വേളി കഴിക്കാറില്ല എന്ന തത്വത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു ജീവിതക്രമം മുന്നോട്ട് പോവുകയും ഫാദർലെസ് അമേരിക്ക, റോട്ടിൽ അലയുന്ന കുഞ്ഞുങ്ങൾക്ക് അച്ഛന്മാരില്ലാത്ത അമേരിക്ക എന്ന നിലയ്ക്ക് പുസ്തകങ്ങൾ രചിക്കപ്പെടുകയും ചെയ്തിട്ടും യൂറോപ്പ് പതിയെ പിൻവാങ്ങിക്കൊണ്ടിരിക്കുന്ന ആ വേസ്റ്റിനെ നമ്മുടെ നാട് ഏറ്റെടുക്കാൻ വ്യഗ്രത കൊള്ളുന്നതിൻ്റെ പശ്ചാത്തലത്തെ മുൻനിർത്തിയാണ് ഒരു മഹാ അപകടം സമൂഹത്തെ ബോധ്യപ്പെടുത്തുക എന്ന നിലക്കാണ് സംതൃപ്ത കുടുംബം സാധ്യമാണ് എന്നതിലെ സാധ്യമാണ് എന്ന വാക്ക് യഥാർത്ഥത്തിൽ നമുക്ക് ഉപയോഗിക്കേണ്ടി വരുന്നത്. ദാമ്പത്യ ജീവിതത്തെ, ഭാര്യ ഭർത്തൃ ബന്ധത്തെ വലിയ ലോഡായി, വലിയ പ്രതിസന്ധിയായി അതിലേക്ക് കടക്കുന്നത് വലിയൊരു പ്രശ്നമായി ഇവിടെ നടത്തപ്പെട്ട ക്യാമ്പയിനുകൾക്ക് നമ്മുടെ പുതിയ തലമുറയിൽ സ്വാധീനം കിട്ടി എന്നതിൻ്റെ തെളിവാണ്. വിവാഹപ്രായം എത്തിയിട്ടും തനിക്ക് സ്വകാര്യമായ ചാറ്റിങ്ങുകൾ ഉണ്ടായിട്ടും ഭക്ഷണം പോലെ വിശപ്പ് പോലെ ഉള്ള അടിസ്ഥാന ആവശ്യമായ ലൈംഗികത തൻ്റെ ജീവിതത്തിൽ പ്രത്യക്ഷമായിട്ടും എനിക്ക് കല്യാണം വേണ്ടെന്ന് പറയുന്ന, ഇപ്പോൾ വേണ്ടെന്ന് പറയുന്ന, പിന്നെ മതി എന്ന് പറയുന്ന, ഞാൻ സ്റ്റേബിൾ ആകട്ടെ എന്നിട്ട് മതി എന്ന് പറയുന്ന ഒരു പുതിയ ജനറേഷൻ നമുക്കിടയിൽ ഉണ്ടാകുന്നത്. മാത്രമല്ല, ഇതിനെ നിരന്തര ട്രോ ട്രോളുകൾക്ക് വിധേയാക്കുകയാണ്. മരിച്ചു കിടക്കണ ഭർത്താവിൻ്റെ കബറിൻ്റെ അടുത്ത് പോയിട്ട് ഭാര്യ പറയാണ്, നമ്മളെ മോന് ബാഗ് വേണം, നമ്മളെ മോൾക്ക് മൊബൈൽ ഫോൺ വേണം, നമ്മളെ മൂത്ത മോന് അവൻ്റെ ഫീസ് ചോദിക്കുന്നുണ്ട്, എനിക്കാണെങ്കിൽ സ്വർണ്ണാഭരണം വേണം, അമ്മക്കാണെങ്കിൽ സാരി, ഉമ്മാക്കാണെങ്കിൽ സാരി വേണം എന്ന് പറഞ്ഞ് കരയുമ്പോ വെറുതെ കോമഡിയാക്കാൻ വേണ്ടിയിട്ട് ആളുകൾ ഇറക്കുന്ന ട്രോളാണ്. ഖബറെന്ന് ഭർത്താവ് തിരിച്ചു പറയണ്, ഞാൻ പോകുന്നത് ദുബൈക്കല്ല, ഞാൻ പോകുന്നത് ഖബർക്കാണ്. ഇപ്പൊ ഇവിടെ എന്തൊക്കെ ഉണ്ട്? ഭാര്യ എന്ന് പറയണത് ഒന്നും മനസ്സിലാക്കാതെ മരിച്ച ഭർത്താവിന്റെ ഖബറിന്റെ അടുത്ത് വന്ന് സ്വർണം ചോദിക്കുന്ന ടൈപ്പ് ഒരു ജീവിയാണെന്നും ഇത്തരം സംഗതികളൊന്നും നമ്മൾ എടുക്കണ്ട എന്നുള്ള ഒരു വലിയ തരത്തിൽ ഞാനൊരു സാമ്പിള് മാത്രമാണ് പറഞ്ഞത്. ഞാൻ ഈ ഒരു സാമ്പിള് പറയുമ്പോൾ ദാമ്പത്യത്തെ ട്രോളുന്ന നൂറുകണക്കിന് ട്രോളുകൾ ഒരുപക്ഷെ അത്തരം കാര്യങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകളുടെ മനസ്സിൽ ഓർമ്മ വരുന്നുണ്ടാകും. എന്നാൽ സധൈര്യം ഇസ്ലാമിന് പറയാൻ പറ്റും. ഇസ്ലാം സംതൃപ്തകരമായ ദാമ്പത്യ ജീവിതത്തിന്റെ പദ്ധതിയൊരുക്കി, ദീർഘമായ ദീർഘമായ ആശയപ്രപഞ്ചമൊരുക്കി ഏറ്റവും മനോഹരമായ നിലക്കതിനെ ചിട്ടപ്പെടുത്തിയ മതമാണ്. കീറിയ പുൽപ്പായയിൽ ചെത്തിത്തേക്കാത്ത വീട്ടിന്റെ നിലത്ത് ഒരു ടാർപോളിൻ ഷീറ്റിന്റെ താഴെ ഇസ്ലാം നിശ്ചയിച്ച മാനദണ്ഡങ്ങളിൽ ജീവിക്കുന്ന ദമ്പതിമാർക്ക് നമുക്കുറപ്പിച്ചു പറയാൻ കഴിയും, ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ സെവൻ സ്റ്റാർ ഹോട്ടലിലെ മിന്നും ലൈറ്റുകൾക്കു മധ്യത്തിൽ ലോകസുന്ദരിക്കൊപ്പം ദാമ്പത്യം അനുഭവിക്കുന്ന ഒരാൾക്ക് കിട്ടുന്നതിലേറെ വലിയ ജീവിത സന്തോഷമുണ്ടാകും. സ്വന്തം ഭാര്യ ഒറ്റക്കണ്ണിയും വികലാംഗയുമാണെങ്കിലും ആനന്ദമുള്ള ഒരു ജീവിതം ഒരു വ്യക്തിക്ക് കിട്ടും. അതിനു വേണ്ട തത്വങ്ങൾ ഇസ്ലാം കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് പറയാൻ പറ്റും, അതിൽ ഒന്നാമത്തെ കാര്യം, ഒരു ചെറുപ്പക്കാരൻ അവന്റെ ഭാര്യയുടെ പിതാവിൽ നിന്ന് ഞാൻ അവളെ ഏറ്റെടുത്തു എന്ന് പറയുന്ന ഏറ്റെടുക്കലിനെ ഖുർആൻ പറയുന്നത് മീസാഖൻ ഗലീള. ആ കുഞ്ഞു വാക്ക്, മോനെ ഞാൻ ഇത്രയും കാലം വളർത്തി എൻ്റെ മോളെ ഞാൻ നിനക്ക് നിനക്ക് ഞാൻ ഏൽപ്പിച്ചു തരാണ് കേട്ടോ എന്ന് പറയുമ്പോ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറഞ്ഞത് കാണാൻ കഴിയും. സ്വന്തം ഭർത്താവിന് ഭാര്യയോടും ഭാര്യക്ക് ഭർത്താവിനോടും മറ്റാരെക്കാളുമുള്ള കടമയുണ്ട്. ആ മീസാഖ് ഗലീദിനെ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ഒരു ഷവർമ്മ പോയി കഴിക്കണ ലാഘവത്തോടെ പെണ്ണ് കണ്ട് ദുബൈയിൽ നിന്ന് പാറി വന്ന് രണ്ട് ദിവസത്തെ ലീവെടുത്ത് പാഞ്ഞു പോയി പെണ്ണ് കണ്ട് പോരുന്ന ബന്ധങ്ങളിൽ ഇതുണ്ടാകാറുണ്ടോ എന്ന് പരിശോധിക്കണം. ആത്മവിചിന്തനങ്ങളും പരിശോധനകളുമില്ലാത്ത ദാമ്പത്യത്തിലൂടെ കയറിച്ചെന്ന് ദാമ്പത്യം തകരാറാണെന്ന് പറയുന്നത് ശരിയായ രീതിയല്ല. മാത്രല്ല, ഇസ്ലാം നിശ്ചയിക്കുന്ന ദാമ്പത്യ ബന്ധം ഇവിടെ അവസാനിക്കുന്നതല്ല. ഉദ്ഖുലുൽ ജന്നത അൻതും വഅസ്വാജുക്കും തുഹ്ബറൂൻ. നിങ്ങളും നിങ്ങളുടെ ഇണകളും സന്തോഷത്തോടെ നിങ്ങളുടെ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചോളൂ എന്നൊരാഹ്വാനം അവിടെ ഉണ്ടാകുമെന്നാണ്. സ്വന്തം ഇണയെ കല്യാണം കഴിഞ്ഞ അടുത്ത നിമിഷങ്ങളിൽ കൈപിടിച്ച് കാറിലേക്ക് കയറ്റി കൊണ്ടുവരുന്നതിലേറെ മനോഹരമായി ജനലക്ഷങ്ങൾ ഒഴുകുന്ന സ്വർഗത്തിന്റെ കവാടം കടന്ന് പോകണമെന്ന ബോധ്യത്തോടു കൂടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നവരും ജീവിതത്തെ ഏറ്റെടുക്കുന്നവരും അവർക്ക് മനോഹരമായി അവരുടെ ജീവിതം ചെയ്തു തീർക്കാൻ കഴിയുമെന്നതിൽ യാതൊരു സംശയമല്ല. മരസ് മാത്രമല്ല, പരസ്പരം അവർക്കിടയിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കാനുള്ളൊരു മെക്കാനിസം ഇസ്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്.
നിർവചിച്ചിട്ടുണ്ട്. ആ മെക്കാനിസത്തിൽ ഇടപെടുന്നവർക്ക്, മസ്ലഹത്ത് നിർവഹിക്കുന്നവർക്ക് നിസ്കാരത്തെക്കാളും സ്വദഖയെക്കാളും വലിയ പുണ്യം ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. വിവാഹ ജീവിതത്തിൽ മസ്ലഹത്തുണ്ടാക്കുന്നവർക്ക് മറ്റു ദോഷങ്ങൾ വരാത്ത കളവുകൾ പോലും പറയാം. കളവിനെ ശക്തമായി കൈകാര്യം ചെയ്ത ഇസ്ലാം ഈ മേഖലയിൽ മറ്റു ദോഷങ്ങളിലേക്ക് കടന്നു ചെല്ലാത്ത കളവുകൾ അവരെ കൂട്ടിയോജിപ്പിക്കാൻ പറയാം എന്ന് പോലും ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. നിർവാഹമില്ലെങ്കിൽ മനോഹരമായി പിരിയാനുള്ള വഴി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പുനർവിവാഹത്തിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. വിധവയെ സംരക്ഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്. വിഭാര്യന് പുതിയ ഭാര്യയെ കിട്ടാനുള്ള സമ്പ്രദായങ്ങൾ, സംവിധാനങ്ങൾ ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോ അതിസുന്ദരമായ സിസ്റ്റം ഇസ്ലാം ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. രണ്ട്, പൂർണ്ണമായ സംതൃപ്തി പരലോകത്തെ എനിക്ക് ലഭിക്കൂ എന്ന് ചിന്തിക്കുന്ന ഏത് കുടുംബത്തിനും മനോഹരമായി മുന്നോട്ട് പോകാൻ പറ്റും. ഞാൻ ആശിച്ച ഭർത്താവിനെയല്ല കിട്ടിയത്, ഞാൻ ആശിച്ച ഭാര്യയല്ല കിട്ടിയത്, എനിക്കിങ്ങനെയായിപ്പോയി, അവൾ അങ്ങനെയാണ്, അവൾ നിറം കുറവാണ്, ഒരു പ്രസവം കഴിഞ്ഞപ്പോൾ അവൾ തടി കൂടിയിരിക്കുകയാണ്, ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് പൈശാചിക ചിന്തകൾ നെഞ്ചിൻ കൂട്ടിൽ വെച്ച് പലപ്പോഴും റീലുകളിലും സിനിമകളിലുമൊക്കെ കാണുന്നതിനനുസരിച്ച് കുടുംബജീവിതത്തെ മനസ്സിൽ ക്രമീകരിക്കുന്ന അസംതൃപ്തകരമായ രീതിയിൽ ജീവിക്കുന്നവർക്ക് ആശ്വാസത്തോടെ പറയാൻ പറ്റും, ഞാനിതിലൊക്കെ ക്ഷമിക്കുകയും ഞാനിതിൽ സഹിക്കുകയും ചെയ്താൽ വലക്കും ഫീഹ മാ തസ്തഹി അൻഫുസുക്കും വലക്കും ഫീഹ മാ തദ്ദഊൻ, നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ ലഭിക്കുന്ന ഇടം പരിശുദ്ധമായ സ്വർഗമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ ലഭിക്കുന്ന ഇടം പരിശുദ്ധമായ സ്വർഗമാണ്. അവിടുത്തെ പ്രത്യേകത ലാ യസ്മഊന ഫീഹാ ലഗ്വൻ വലാ തഅസീമാ, അവിടെ അനാവശ്യമായ വാക്കുകൾ കേൾക്കില്ല, അതിന്റെ പേരിൽ കരയേണ്ടി വരില്ല. വലാ തഅസീമ, അവിടെ കുറ്റപ്പെടുത്തലുകൾ ഉണ്ടാവുകയില്ല. മനുഷ്യരുടെ പ്രകൃതങ്ങൾ വ്യത്യസ്തമാണ്. ചിലർ പറഞ്ഞുകൊണ്ടേയിരിക്കും, ചിലരിങ്ങനെ മാന്തിക്കൊണ്ടേയിരിക്കും. അതിനൊക്കെ കരഞ്ഞിരിക്കുന്നതിന് പകരം പരിഹരിക്കാനുള്ള മൂന്നാം കക്ഷിയെ വിശ്വസ്തമായി ജീവിതത്തിൽ ബോധ്യത്തോടെ പക്വതയോടെ ഇടപെടുന്ന ഒരു മൂന്നാം കക്ഷിയെ നടുക്ക നിർത്തി പരിഹരിക്കാൻ ശ്രമിക്കുക, പരമാവധി ക്ഷമിക്കുക, എനിക്ക് സ്വർഗത്തിൽ പുണ്യമുണ്ടെന്ന് വിചാരിക്കുക. എന്നാൽ എല്ലാം അങ്ങനെ ചെയ്യണമെന്നില്ല. ഒരു പെൺകുട്ടി ജീവിതത്തിലേക്ക് കടന്നപ്പോഴേ മനസ്സിലായി മണവും ആട്ടവും ഇളക്കവും ഉണ്ടാകാത്ത സിന്തറ്റിക് ലഹരിയുടെ അടിമയാണ് തന്റെ ഭർത്താവെന്നറിഞ്ഞാൽ ഉപ്പാക്കൊരറ്റാക്ക് കഴിഞ്ഞു എന്ന് വിചാരിച്ചിരിക്കേണ്ടതില്ല. വിശ്വസ്തരായ സമുദായത്തിലെ സമൂഹത്തിലെ വ്യക്തികളോട് കാര്യം പറഞ്ഞൊരു എക്സിറ്റ് എടുക്കണം. ഇസ്ലാം അതിന് ആഹ്വാനം ചെയ്യുന്നു. തന്റെ ഇണക്ക് തന്നെ ലൈംഗികമായി തൃപ്തിപ്പെടുത്താൻ കഴിയാത്ത സാധ്യതകളും സാഹചര്യങ്ങളുമുണ്ട്. നീണ്ട വർഷങ്ങൾ ആ ബെഡിൽ അങ്ങനെ പിന്നെ കഴിയേണ്ടതില്ല. എക്സിറ്റുകൾ എടുക്കാൻ ഇസ്ലാം മനോഹരമായി വിശ്വാസികളെ പഠിപ്പിക്കുന്നുണ്ട്. സ്വർഗത്തിന്റെ പ്രത്യേകത പറയുന്നിടത്ത് റസൂലുള്ളാഹിന്റെ പ്രയോഗം കാണാം, ഇന്ന അദ്നാ മഖഅദി അഹദിക്കും മിനൽ ജന്ന. സ്വർഗത്തിൽ കിട്ടുന്ന ഏറ്റവും താഴെ തട്ടിലുള്ള ഇരിപ്പിടത്തിൽ ഇരിക്കുമ്പോൾ ആ ഇരിപ്പിടം അവനോട് ചോദിക്കും, നീ ആഗ്രഹിച്ചോളൂ, തമന്ന ഫല്യതമന്ന ഫ- ഫയതമന്ന വയതമന്ന, ആഗ്രഹിച്ചോളൂ. അയാൾ ആഗ്രഹിക്കും, ഇഷ്ടം പോലെ ആഗ്രഹിക്കും. അപ്പോ മഖഅദ് ചോദിക്കും, ഇരിപ്പിടം ചോദിക്കും, ഹൽ തമന്നൈത, നീ ആഗ്രഹിച്ചോ? അപ്പൊ എന്താ മറുപടി? നഅം ഫയഖൂലു ലഹു ഫഇന്ന ലക മാ തമന്നൈത വമിസ്ലഹു മഅഹു, നീ ആഗ്രഹിച്ചതൊക്കെ കിട്ടും. അപ്പൊ ആഗ്രഹിച്ചതൊക്കെ കിട്ടുന്നൊരു സ്വർഗമുണ്ട്. കണ്ണടക്കുന്നതോടെ അത് തുടങ്ങുകയാണ്. കണ്ണടക്കുന്നതോടെ ഒരു വ്യക്തിയുടെ സ്വർഗമോ അല്ലെങ്കിൽ നരകമോ തുടങ്ങുകയാണ്. അയാൾ കണ്ണടക്കുന്നതോടെ ഖബറിൽ അത് ലഭിക്കുന്നുണ്ട് സുഹൃത്തുക്കളെ. അതുകൊണ്ട് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അങ്ങോട്ട് നീട്ടിവെക്കാൻ പറ്റും. അങ്ങനൊരു ലോകമുണ്ടെന്ന സംശയം നമുക്കുണ്ടോ? എവിടെയെങ്കിലും സംശയിക്കുന്നുണ്ടോ? എങ്കിൽ ലഖദ് കുൻത ഫീ ഗഫ്ലത്തിൻ മിൻ ഹാദാ ഫകശഫ്നാ അൻക ഗിതാഅക ഫബസറുക അൽയൗമ ഹദീദ്. മരണം നിന്നെ വിളിക്കുന്നതോടെ നിന്റെ കാഴ്ചകളുടെ ബന്ധനങ്ങൾ അവസാനിക്കും. നീ ഏതോ ഫേസ്ബുക്കിൽ നിന്നോ ട്വിറ്ററിൽ നിന്നോ ഏതോ പ്രഭാഷണത്തിൽ നിന്നോ നിന്റെ ജീവിതാനുഭവത്തിൽ നിന്നോ മരണത്തിന് ശേഷം ഒരു ജീവിതമില്ലെന്ന് വിശ്വസിച്ച വ്യക്തിയാണെങ്കിൽ നിനക്കത് ശരിക്ക് കാണും. ഫകശഫ്നാ അൻക ഗിതാഅക, നിന്റെ എല്ലാ മൂടുപടങ്ങളെയും മരണം വലിച്ചു കീറിയിട്ട് നിനക്ക് പരലോകമുണ്ടെന്ന ബോധ്യം തരും. അവിടേക്ക് വെക്കേണ്ടതില്ല. കാരണം അലം യകുനു തുഫതം മിൻ മനിയ്യിൻ യുംന സുമ്മ കാന അലഖതൻ ഫഖലഖ ഫസവ്വ. പിതാവിന്റെ സ്രവിക്കപ്പെട്ട ഇരുപത് മുതൽ നാൽപ്പത് വരെ പിന്നെ കോടി ബീജബിന്ദുക്കളിൽ കണ്ണിന് കാണാൻ കഴിയാത്ത ഒരു ബീജബിന്ദു ഏറ്റവും വേഗത്തിൽ യാത്ര ചെയ്ത് മാതാവിന്റെ അണ്ഡവുമായി കൂടിച്ചേർന്നൊരു ബീജബിന്ദു, അത് മാതാവിന്റെ അണ്ഡവുമായി കൂടിച്ചേർന്ന് അണ്ട് പിന്നെ അണ്ഡവാഹിനിക്കുടലിലെ ഇന്ദ്രിയ ബിന്ദുവായതിങ്ങനെ ചലിച്ച് സഞ്ചരിച്ച് ഗർഭപാത്രത്തിന്റെ മൂന്ന് ഇരട്ടറകൾ അതിജീവിച്ച് മനുഷ്യ കുഞ്ഞായി ജനിക്കുന്ന പ്രക്രിയ സൃഷ്ടിച്ച റബ്ബ് അലൈസ ദാലിക ബിഖാദിരിൻ അലാ യുഹ്യിൽ മൗത, അവന് മരിച്ചവരെ ജീവിപ്പിക്കാൻ പറ്റില്ലേ എന്നാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ മനുഷ്യന്റെ തലയിലൂടെ രക്തസഞ്ചാരത്തിന്റെ രക്തക്കുഴലുകളെ സൃഷ്ടിച്ച റബ്ബ് അലൈസ ദാലിക ബിഖാദിരിൻ, അവന് പറ്റില്ലേ മനുഷ്യരെ സെമിത്തേരികളിൽ നിന്ന്, പുണ്യതീർത്ഥങ്ങളിൽ നിന്ന്, ഖബറുകളിൽ നിന്ന്, അറിയാതെ ഉപേക്ഷിക്കപ്പെട്ട മണ്ണിടങ്ങളിൽ നിന്ന്, ആഴിയുടെ അഗാധതയിൽ നിന്ന് മനുഷ്യന്റെ ജീവനെ തിരിച്ചു കൊണ്ടുവന്ന് പടക്കാനെന്നാണ് ഖുർആനിന്റെ ചോദ്യം. രണ്ട് കോടി കുഞ്ഞുപകരണങ്ങളെ ഒരൊറ്റ കണ്ണിൽ ഘടിപ്പിച്ച റബ്ബിന് കഴിയില്ലേ? അലൈസ ദാലിക ബിഖാദിരിൻ അലാ യുഹ്യിൽ മൗത, മനുഷ്യനെ അവനെ അവന്റെ ഖബറുകളിൽ നിന്ന് ജീവിപ്പിച്ച് വീണ്ടും പൂർണ്ണനായ മനുഷ്യനാക്കാൻ കഴിയില്ലേ എന്നാണ് ഖുർആന്റെ ചോദ്യം. ഉണ്ട്, സാധിക്കുമെന്നാണെങ്കിൽ ആ ലോകത്തേക്കാണ് എല്ലാ ആഗ്രഹങ്ങളെയും വെക്കേണ്ടത്. അതോടെ ദാമ്പത്യത്തെ ശരിയാം വിധം സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന, പ്രതിസന്ധിയിൽ തളരാതെ പ്രതീക്ഷയുടെ ലോകത്തേക്ക് കാര്യങ്ങളെ നീട്ടിവെക്കുന്ന പതിനായിരങ്ങളുണ്ടാകും. ദാമ്പത്യം സമ്പൂർണമായി പോകും. മൂന്നാമത് ഖുർആൻ പറഞ്ഞത് പെരുമാറ്റം നന്നാക്കാനാണ്. ദാമ്പത്യത്തിൽ ഏറ്റവും സുപ്രധാനമായ വിഷയമാണ് വഅശിറൂഹുന്ന ബിൽ മഅറൂഫ്, നിങ്ങൾ അവരോട് മാന്യമായി പെരുമാറണം. നിങ്ങൾ അവരിൽ വല്ലതും വെറുക്കപ്പെട്ടതായി കണ്ടാൽ അവളിൽ നിങ്ങളെ ഇഷ്ടപ്പെടുത്തുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് അവളുടെ ചില സ്വഭാവങ്ങൾ ഇഷ്ടമല്ലെന്ന് വിചാരിക്കുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എത്രയെത്ര നല്ല ഗുണങ്ങൾ അവൾക്കുണ്ട്, അതിൽ നിങ്ങൾ ആശ്വാസം കൊള്ളണമെന്ന് പറഞ്ഞു. മാന്യമായി പെരുമാറണമെന്ന് കമന്റ് പറയുകയും സ്വകാര്യതയിൽ തന്റെ ഇണകളോട് മാന്യമായി പെരുമാറാതിരിക്കുകയും ചെയ്ത വ്യക്തിയല്ല പ്രവാചകൻ. മറിച്ച് പ്രവാചകന്റെ വീട്ടിൽ വന്ന അതിഥികൾക്ക് ആയിഷ ബീവി ഒരുക്കുന്ന ഭക്ഷണം ഇത്തിരി വൈകിയപ്പോൾ പ്രവാചകൻ തൊട്ടപ്പുറത്തെ പിന്നെ വീട്ടിൽ നിന്ന് ഭക്ഷണം കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. ആ ഭക്ഷണവുമായി വന്ന വ്യക്തിയുടെ കയ്യിൽ ആയിഷ ബീവി അടിക്കുകയാണ്. അവര് സ്ത്രീ പിന്നെ ഒരു മനുഷ്യ സഹജമായ ഒരു പ്രവൃത്തി, പാത്രം നിലത്ത് വീണുടഞ്ഞപ്പോ പ്രവാചകൻ പറയണത് എന്താ? നമ്മളാണെങ്കിൽ എന്താ ചെയ്യാ? നമ്മളെ ഭാര്യന്റെ ഒരു പല്ല് പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരു എല്ല് മുറിഞ്ഞിട്ടുണ്ടാവും, അല്ലേ? എന്നാൽ ആയിഷ റളിയല്ലാഹു അൻഹയുടെ കാര്യത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താ ചെയ്തത്? ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയണ ഗാറത്ത് ഉമ്മുക്കും ഗാറത്ത് ഉമ്മുക്കും, നിങ്ങളമ്മ കുറച്ച് കോപത്തിലാണ്, കുലു കുലു തിന്നോളിയും തിന്നോളിയും. അവിടെ വന്ന ആൾക്കാരോട് പറയാം നിങ്ങൾ തിന്നോളിയും, നിങ്ങളമ്മ കുറച്ച് ദേഷ്യത്തിലാണ്. എന്നിട്ട് എന്താ ചെയ്തേ? ആയിഷ ബീവിന്റെ വീട്ടിലുണ്ടായിരുന്ന പാത്രം കൊടുത്തിട്ട് പറഞ്ഞു ഇവിടെ ഒന്നും ഉണ്ടായിട്ടില്ല, പോയിക്കോന്ന്. അപ്പോ നമ്മളാണെങ്കിൽ ആ സ്ഥാനത്ത് എന്താകുന്ന ആലോചിച്ചത് ആലോചിച്ച് നമുക്ക് യഥാർത്ഥത്തിൽ ഉത്തരം കണ്ടെത്താൻ കഴിയുമെന്നതിൽ സുഹൃത്തുക്കളെ യാതൊരു സംശയമല്ല. നോക്കൂ നിങ്ങൾ, അബൂദർ അബൂദർദാ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇദാ ഗളബ്തു ഫറദ്ദീനി വൈദാ ഗളബ്തി റദ്ദൈതുകി. ഞാൻ കോപിഷ്ഠനായാൽ എൻ്റെ കോപം മാറാൻ വേണ്ടത് നീ ചെയ്യണം, നീ കോപിഷ്ഠയായാൽ എൻ്റെ കോപം നിന്റെ കോപം മാറാൻ വേണ്ടത് ഞാനും ചെയ്യണം. അതാ ചെയ്യണ്ടേ. ഒരാൾ വർത്താനം പറയുമ്പോൾ മറ്റേ ആൾ മിണ്ടാതിരിക്കുക, കൂൾ ഡൗൺ ആയതിന്റെ ശേഷം മാന്യമായി ചോദിക്കുക, മാന്യമായി പറയാ, അല്ലെ? പരസ്പരം അറിഞ്ഞിടപെടുന്നവരാകണം എന്ന് പഠിപ്പിക്കുന്ന നമുക്ക് കാണാൻ കഴിയും. നോക്കൂ നിങ്ങൾ, പിന്നെ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ലാ തദുൻ ബികലിമത്തിൻ സദറത് മിൻ അഖീക, നിന്റെ സഹോദരനിൽ നിന്ന് പുറത്തു വന്നൊരു വാക്ക്, ആ വാക്ക് ശർറിന്റെ വാക്കാണ്, പക്ഷേ ആ വാക്കിന് വഅൻത തജിദു ലഹാ ഫിൽ ഖൈരി മുഹ്മല, നിനക്കതിൽ നന്മ കാണാനുള്ള ഇടമുണ്ടെങ്കിൽ നീ അതിനെ നന്മയിലേക്ക് ചേർത്താണ് ചിന്തിക്കേണ്ടത്. അഹ്ലുസുന്നയിലെ ചില പണ്ഡിതന്മാർ പറഞ്ഞല്ലോ, നിനക്കൊരു വ്യക്തിയിൽ നിന്ന് ഇഷ്ടമില്ലാത്തൊരു കാര്യം നിനക്ക് ഉണ്ടായി, ഒരനുഭവം നിനക്കുണ്ടായി, ആ ഇഷ്ടമില്ലാത്ത അനുഭവം ഉണ്ടായാൽ ഫൽതമിസ് ലഹു സബഈന ഉദ്റ, നീ എഴുപത് ഉദ്റുകളെ ആ വ്യക്തിക്ക് വേണ്ടി അന്വേഷിക്കണം. നമ്മളെ ഭാര്യ എടുക്ക, നമ്മളെ സഹോദരൻ എടുക്ക, ഭർത്താവ് എടുക്ക, വാപ്പെടുക്ക, മക്കളെടുക്ക, ആരും എടുക്ക. എന്തേപ്പാ എന്നോട് അങ്ങനെ പറഞ്ഞേ? അതെന്നോടുള്ള അറ്റാച്ച്മെന്റും ഉണ്ടായിരിക്കും, അറ്റാച്ച് അറ്റാച്ച്മെന്റോ. അങ്ങനെയാണെങ്കിൽ അവനോടും പറയണ്ടേ?
അത് വേറെന്തെങ്കിലും ആയിരിക്കും. അങ്ങനെ എഴുപത് ഉഴുതറ്, അതൊന്നും ബോധ്യപ്പെട്ടില്ല. അപ്പൊ അയാൾ എന്താ ചിന്തിക്കേണ്ട അറിയോ? ലഅല്ലി ആരിഫു, എനിക്കറിയാത്ത എന്തോ ഒരു കാരണം ഉണ്ടാകും, അതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞ്, സാരല്ല എന്ന് ചിന്തിക്കണം എന്നാണ്. ഇത്തരമൊരു ദാമ്പത്യ ജീവിതം, ഇത്തരമൊരു കുടുംബ സംവിധാനം, അഹ്ലു അഹ്ലുസുന്നയുടെ മുൻഗാമികൾ ചിന്തിച്ച ഇത്തരമൊരു മാനസികാവസ്ഥയിൽ പോകുന്നിടത്ത് സഹോദരന്മാരെ, ശരിയായ ചർച്ചകൾ ഉണ്ടാകും, സമാധാനിപ്പിക്കലുകൾ ഉണ്ടാകും, തിരുത്തലുകൾ ഉണ്ടാകും. മൂന്നാ നാലാമത്തെ കാര്യം എന്താ അറിയോ? ചുമതലാബോധം ഉണ്ടാകുക എന്നുള്ളതാണ്. മകൻ എന്ന നിലക്ക് മകന്റെ ഉത്തരവാദിത്തങ്ങൾ എന്താണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. ആ ചുമതലാബോധമുള്ളൊരു മകൻ അവൻ വീട്ടിൽ അനുവർത്തിക്കേണ്ട രീതി അനുവർത്തിക്കും. വാപ്പ എന്ന നിലക്കുള്ള ഉത്തരവാദിത്തം എന്താണ്? ഭർത്താവ് എന്നുള്ള നിലക്കുള്ള ഉത്തരവാദിത്തം എന്താണ്? ഉമ്മ എന്നുള്ള നിലക്കുള്ള ഉത്തരവാദിത്തം എന്താണ്? സഹോദരങ്ങൾക്കിടയിലെ ഉത്തരവാദിത്തം എന്താണ്? ആ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി ബോധ്യപ്പെടുക എന്നത് വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു ഉദാഹരണം എടുക്കാം ഒരു ഉദാഹരണം എടുക്കാം. ജോലിയുടെ കാര്യത്തിൽ പലയിടത്തേക്കും പോവുകയും വയസ്സായ മാതാപിതാക്കൾ ഒറ്റക്കാവുകയും ചെയ്യും. അല്ലെങ്കിൽ മക്കളൊക്കെ വീട്ടിലുണ്ടാകും, പക്ഷേ മാതാപിതാക്കൾക്ക് ശരിയാം വിധമുള്ള ശ്രദ്ധ കിട്ടില്ല. വീട്ടിലേക്ക് കയറി വരുമ്പോ വാപ്പ ഇരിക്കുന്നുണ്ട്, എന്തപ്പാ സുഖല്ലേ, പള്ളി പോകുമ്പോ എന്തപ്പാ സുഖല്ലേ എന്നുള്ളതിന്റെ അപ്പുറത്ത് ഉപ്പാന്റെ അടുത്ത് പോയി ഇരിക്കാനോ ഉപ്പയെ കേൾക്കാനോ പറ്റില്ല. പലപ്പോഴും രോഗശയ്യയിൽ കിടക്കുന്നവരുണ്ടാകും. മരണം കാത്തി കിടക്കുന്ന, മൂത്രം മണക്കുന്ന, വീട്ടിലെ റൂമിൽ രാവും പകലും മാറുന്നതറിയാത്തവരുണ്ടാകും. അവർ നമുക്ക് പരീക്ഷണമാണ് സുഹൃത്തുക്കളെ. അവർക്ക്, ആ വീട്ടുകാർക്ക് മാത്രമല്ല പരിസരത്തുള്ളവർക്കും പരീക്ഷണമാണ്. ഇങ്ങനെയുള്ളവരെ മനസ്സിൽ കണ്ട് ഞാൻ പറയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളെടുത്ത് യുദ്ധത്തിന് വന്ന വ്യക്തിയോട് എന്താ, ഫർജി ഇലാ ഇലാ വാലിദൈക ഫഹ്സിൻ സുഹ്ബതഹുമാ, നീ ചെല്ല്, ചെന്നിട്ട് നിന്റെ മാതാപിതാക്കളോടുള്ള നിന്റെ സഹവാസത്തിൽ കൂടുതൽ ഉയരത്തിലുള്ള ഉച്ചത്തിലുള്ള കാര്യങ്ങൾ നീ ചെയ്യ്, നിന്നെ യുദ്ധഭൂമിയിലേക്ക് വേണ്ടെന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. മാത്രല്ല, ഉമ്മയെ ചുമലിലേറ്റി വന്നൊരു മനുഷ്യൻ, ഉമ്മയെ ചുമലിലേറ്റി ദീർഘദൂരം യാത്ര ചെയ്തു വന്നൊരു മനുഷ്യൻ, അദ്ദേഹം ഇങ്ങനെ കഅബാലയത്തെ വലയം വെക്കുമ്പോ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അവിടെ ഉണ്ട്. അദ്ദേഹത്തോട് ചോദിക്കാണ്, ഞാൻ എൻ്റെ ഉമ്മയോടുള്ള ഉത്തരവാദിത്തം നിർവഹിച്ചോ? ഇന്നീലഹ ഇന്നീലഹ ബഈറുഹാൽ മുദല്ലൽ, ഞാൻ അവളുടെ ഏറ്റവും ഏറ്റവും അടിപ്പെട്ട ഒരു പിന്നെ കഴുതയെ പോലെ ഞാൻ എൻ്റെ ഉമ്മാക്ക് നിന്ന് കൊടുത്തു നിന്ന് കൊടുക്കും. എൻ്റെ ഉമ്മാക്ക് വേണ്ടി ഞാൻ ഒരു കഴുതയോളം താഴ്ന്നു നിന്ന് കൊടുക്കും. അവരെന്നെ ഗർഭത്തിലേറ്റിയതിലേറെ ഉഷാറിൽ ഞാൻ അവരെ തോളിലേറ്റും. ഞാൻ അവരോടുള്ള ഉത്തരവാദിത്വം നിർവഹിച്ചോ എന്ന് പറഞ്ഞപ്പോ അതിനദ്ദേഹം കൊടുത്ത ഉത്തരം ലാ വലാ സുഫ്രത്തും വാഹിദ, മാതാവിന്റെ ഗർഭപാത്രത്തിൽ നിന്ന് നിന്നെ പുറത്തേക്കിടാൻ നിന്റെ മാതാവ് സഹിച്ച ഒരു വേദനയുണ്ട്, ഒറ്റ വേദന, അങ്ങനത്തെ ഒരുപാട് വേദനകളുണ്ട്, അതിലെ ഒരു വേദനക്ക് പോലും പകരമാകുന്നില്ല എന്നാണ് പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളുമൊക്കെ ആത്മാ ആത്മബോധത്തോടു കൂടെ ആത്മവിമർശനത്തോടു കൂടെ ചിന്തിക്കുമ്പോൾ അറിയും, വാപ്പ കാർക്കിച്ചു തുപ്പുന്ന കഫത്തിൽ ബ്ലഡിന്റെ കണ്ടന്റ് കണ്ടു എന്നറിയുമ്പോൾ ഓടിയെത്തി വെന്റിലേറ്ററിന്റെ അരികിൽ പോയി കണ്ണു നിറക്കുകയല്ല വേണ്ടത്. അവരുടെ അരികത്തിരിക്കാൻ സമയം കണ്ടെത്തണം. അവർക്ക് പോകാനുള്ള കുടുംബ വീടുകളിലേക്ക് പോകാൻ അവസരമുണ്ടാക്കണം. നമ്മൾ ടൂർ പോകുമ്പോ പാപ്പയും ഉമ്മയും വീട് നോക്കുന്ന കാവൽക്കാരാകുന്ന അവസ്ഥയല്ല വേണ്ടത്. അവർക്ക് യാത്ര ചെയ്യാവുന്ന ദൂരത്തേക്ക് നമുക്ക് യാത്ര പോകാനുള്ള ഷെഡ്യൂൾ വേണം. അത് നമ്മുടെ മക്കൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ബാപ്പാക്കും ഉമ്മാക്കുമുള്ള സ്പെഷ്യൽ ടൂറുകളാകണം. അവർക്ക് പരിരക്ഷകൾ ഉണ്ടാകണം. അവർക്ക് പെരുന്നാളിന് മാത്രമല്ല പുതുവസ്ത്രം പറ്റുക, അവരുടെ വസ്ത്രങ്ങൾ മാറിക്കൊടുക്കണം, അവരുടെ കൂടെ നിൽക്കണം. അവരുടെ ഗുളിക പൊട്ടിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ പൊട്ടിച്ചു കൊടുത്ത് കയ്യിൽ കൊടുക്കുന്ന അവസ്ഥ ഉണ്ടാക്കണം. അഞ്ചാമത്തെ കാര്യം, കുടുംബ സംവിധാനം ഭദ്രമായി നിൽക്കുന്നതിലെ അഞ്ചാമത്തെ കാര്യം, പിശാചിന് ഒരു പ്ലാൻ ഉണ്ടെന്നത് നമ്മൾ ഓർക്കണം. മഹാനായ റസൂലുള്ളാഹി പറയാണ്, ഇന്ന ഇബ്ലീസ യളഉ അർശഹു അലൽ മാ, കടലിൽ പിന്നെ പിശാച് അവന്റെ സിംഹാസനമിട്ടിരിക്കുകയാണ്. സുമ്മ യബ്അസു സറായാഹു, പിന്നെ അവന്റെ പരിവാരങ്ങളെ, അവന്റെ സൈന്യങ്ങളെ അവൻ സമൂഹത്തിലേക്ക് പറഞ്ഞയക്കും. ഫഅദ്നാഹും മിൻഹു മൻസിലതൻ അഅലമുഹും ഫിത്നതൻ, അവനോട് ഏറ്റവും അടുത്തിരുത്തുക ഏറ്റവും ഫിത്നയുണ്ടാക്കുന്ന ആളെയാണ്. നീ എന്ത് ചെയ്തു ഇന്ന് എന്ന് ഓരോ ദിവസവും റിപ്പോർട്ട് ചോദിക്കും. രണ്ട് ഇണകളെ തമ്മിൽ തെറ്റിച്ചു എന്ന റിപ്പോർട്ട് കിട്ടിയാൽ അവൻ അരികത്തേക്ക് ചേർത്തിയിരുത്തുമെന്നാണ്. നിരാശപ്പെടുത്തണം നമുക്ക് പിശാചിനെ. ഓരോ ദിവസവും നമ്മുടെ അടുത്ത് വന്ന കരീനിനെ നിരാശപ്പെടുത്താൻ നമുക്ക് പറ്റണം. ഭാര്യ ചൂടാകുമ്പോൾ, ഭർത്താവ് ചൂടാകുമ്പോൾ ഓർമ്മയാക്കണം, ഇന്ന് കടലിൽ നടക്കുന്ന മീറ്റിംഗിൽ എന്റെയും നിന്റെയും പേരിൽ നമ്മളടുത്ത് വന്ന കരീനിനെ കൊണ്ട് സന്തോഷമുണ്ടാകരുതേ എന്ന് ഓർമ്മിപ്പിക്കാൻ നമുക്ക് കഴിയണം. ആറാമത്തെ കാര്യം സ്നേഹപ്രകടനമാണ്. സ്നേഹം പ്രകടിപ്പിക്കാനുള്ളതാണ്. നെഞ്ചിൻ കൂട്ടിൽ അതിങ്ങനെ വെച്ചിട്ടുണ്ടാകും. ഇനി എപ്പോഴാണത് പുറത്തേക്ക് വരിക? അപ്രതീക്ഷിതമായി ബെഡ്റൂമിൽ അങ്ങ് കുഴഞ്ഞു വീണ് മരിക്കുമ്പോൾ, ആ മയ്യത്തിന്റെ അരികിൽ ഇരിക്കുമ്പോൾ, അധികം ശബ്ദമുണ്ടാക്കാതെ ഒരു ആംബുലൻസ് വീട്ടുമുറ്റത്തെത്തുമ്പോൾ, അതിൽ നിന്ന് ഫ്രീസറിൽ നിന്ന് തന്റെ ഭർത്താവിനെ പുറത്തേക്കെടുത്തു വെക്കുമ്പോൾ, ആൾക്കൂട്ടത്തിന്റെ തോളിൽ താങ്ങി അവളിങ്ങനെ വരുമ്പോൾ ചൂടുള്ള ചുംബനം കൊടുത്ത്, തണുത്തുറഞ്ഞ മുഖത്ത് ചൂടുള്ള ചുംബനം കൊടുത്ത് അവൾ തിരിച്ചു പോകുമ്പോൾ, വിധവ എന്നവളെ ലോകം വിളിക്കുമ്പോൾ, അനാഥരെന്ന് മക്കളെ വിളിക്കുമ്പോൾ ഓർമ്മ വരും ബാപ്പാനെ കുറിച്ച്, മരിച്ച വ്യക്തിയെ കുറിച്ച്. അവിടെയാണ് പൊട്ടിക്കരഞ്ഞ് പ്രകടിപ്പിക്കുക. പിന്നെ ഓരോന്നിലും കുടുംബത്തിലുണ്ടാകണ ഓരോന്നിലും ഉപ്പാക്കതായിരുന്നു ഇഷ്ടം, ഉപ്പ ഉമ്മാക്കിതായിരുന്നു ഇഷ്ടം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഈ ഇഷ്ടങ്ങൾ ജീവിക്കുന്ന കാലത്ത് കൊടുക്കേണ്ടതായിരുന്നു. തീർന്നില്ല. പലപ്പോഴും ഉപ്പാക്കതാണ് ഇഷ്ടമെന്ന് പറഞ്ഞിട്ട് പ്രമാണത്തിന് വിരുദ്ധമായതുപോലും ചെയ്യുന്ന ആളുകൾ സമൂഹത്തിൽ ഉണ്ടാകാറുണ്ട്. നോക്കൂ നിങ്ങൾ, പ്രവാചകൻ എന്തുമാത്രം തിരക്കുള്ള വ്യക്തിയായിരുന്നു. വിശാലമായ ആത്മീയ സാമ്രാജ്യം മാത്രമല്ല, വിശാലമായ ഭൗതിക സാമ്രാജ്യത്തിന്റെ അധിപൻ, സർവ്വസൈന്യാധിപൻ, പ്രശ്നങ്ങളിൽ ഇടപെടുന്ന വ്യക്തി, എട്ടൊൻപത് കുടുംബങ്ങളുടെ കാര്യം നോക്കുന്ന ആള്. പക്ഷേ പ്രവാചകൻ ടൈം കൊടുത്തു. പ്രവാചക തിരുമേനിയുടെ ജീവിതം ഉദ്ധരിച്ചവർ പറയാണ്, സഫിയ ബീവിയെ ഒരു മൂടുപടത്തിന്റെ ഉള്ളിലേക്ക് പ്രവാചകനെ ഇങ്ങനെ ചുറ്റിയിരുത്തിയിട്ട് പ്രവാചകന്റെ കാൽമുട്ടിൽ അവർ തലവെച്ചുറങ്ങുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. പ്രായം അൻപത് പിന്നിട്ടതിന് ശേഷമാണ്. കല്യാണം കഴിഞ്ഞ ആദ്യത്തെ ഒരു കൊല്ലം അടിപൊളി, മറ്റേ ബൈക്കിൽ അങ്ങനെ ചുറ്റിപ്പാറി നടക്കുമ്പോ മാത്രമാണ് ഈ സ്നേഹമെന്നല്ല. അൻപത് പിന്നിട്ടതിന് ശേഷം പ്രവാചകൻ തന്റെ പത്നിയെ ആ പിന്നെ ചെയ്യുന്ന രീതിയാണിത്. ഇതെന്തിനാ പബ്ലിക്കിന്റെ മുന്നിൽ അള്ളാഹു കൊണ്ടുവന്നത്? ഇതിലൊക്കെ വിശ്വാസികൾക്ക് മാതൃകയുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ്. ആയിഷ ബീവി യാ ആയിഷ് യാ ആയിഷ് ആയിഷോ എന്ന് സ്നേഹപൂർവ്വം വിളിക്കുകയാണ് അല്ലേ? അപ്പൊ ഭാര്യയെ ഒരു സ്നേഹപൂർവ്വമുള്ള വിളിപ്പേര് ഭാര്യക്ക് പ്രവാചകൻ ഇട്ടിട്ടുണ്ട് എന്നതിന്റെ അർത്ഥം. അതിൽ നമ്മുടെ ഫോണ് റിങ് ചെയ്യുമ്പോ പിന്നെ എൻ്റെ my right hand അല്ലേ, എൻ്റെ പൂവ് എന്നൊന്ന് എഴുതി നോക്ക് നിങ്ങൾ. ഇത് ചിരിക്കാൻ പറഞ്ഞല്ലേ ഞാൻ, നമ്മുടെ സ്നേഹം പ്രകടിപ്പിക്കാനുള്ളതാണ്. ആ പ്രകടിപ്പിക്കാനുള്ള സ്നേഹം മക്കളോടും അങ്ങനെ തന്നെയാണ്. പ്രവാചകന്റെ സുജൂദ് നീണ്ടു. സുജൂദ് നീണ്ടപ്പോ ആ ഒരു സഹാബി ഇങ്ങനെ തല പൊക്കി നോക്കുമ്പോ പേരക്കുട്ടി മുതുകുമ്പുറത്തിരിക്കുക. നിസ്കാരം കഴിഞ്ഞപ്പോ ചോദിച്ചു, എന്തേ നബിയ അങ്ങനെ, എന്തേ നബിയ നീണ്ടു എന്നൊക്കെ ചോദിച്ചു. ചോദിച്ചപ്പോ പ്രവാചകൻ പറഞ്ഞു, അവൻ എൻ്റെ പുറത്ത് കയറി ഇർത്തഹലനി വണ്ടിക്കളി കളിച്ചു, ഓൻ കുറച്ചേരം കളിച്ചോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. നിസ്കാരം അത്. അതിൻ്റെ അർത്ഥം നിസ്കാരം മുഴുവൻ അലങ്കോലാക്കണം എന്നല്ല. അവിടെ നിന്ന് നമുക്ക് പഠിക്കാനുള്ള ഒരുപാട് പാഠങ്ങളുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് വീട്ടിൽ കിട്ടേണ്ട അവകാശങ്ങളുണ്ട്. പ്രവാചകന്റെ പള്ളിയിൽ ഒന്നൊരാൾ മൂത്രമൊഴിച്ചു. ആളുകൾ അയാളുടെ പിന്നാലെ കൂടിയപ്പോ ലാ തുസ്രിമൂഹു, അയാളെ മൂത്രം നിങ്ങൾ മുറിക്കല്ലേ എന്ന് അതിൻ്റെ അർത്ഥം. ഒഴിവാക്ക അയാളെ, അയാളെ മൂത്രമൊഴിക്കട്ടെ. മൂത്രമൊഴിച്ചു കഴിഞ്ഞപ്പോ അടുത്ത് വിളിച്ചു പ്രവാചകൻ, നിങ്ങൾ എവിടെയാണോ മൂത്രമൊഴിക്കണേ? ഇത് ദിക്റും ദുആയൊക്കെ നടക്കുന്ന സ്ഥലല്ലേ എന്ന് പറഞ്ഞു. അയാൾ പോയി. എന്നിട്ട് എന്താ ചെയ്തേ? പ്രവാചകൻ ഒരു മനുഷ്യനെ വിളിച്ചു. ഫഅമറ റജുലൻ മിനൽ ഖൗമി ഫജാഅ ബിദൽവിൻ മിൻ മാ. വെള്ളത്തിന്റെ ബക്കറ്റ് ഒരാളോട് എടുത്തിട്ട് അവിടെ വെള്ളമൊഴിക്കാൻ പറഞ്ഞു. അയാളെ കൊണ്ട് ചെയ്യിപ്പിക്കല്ലേ ചെയ്തത്. നമ്മളെ വീട്ടിലെ കുട്ടികളെ വികൃതിയായിട്ട് നമ്മൾ എന്തൊക്കെ കാട്ടും, എന്തൊക്കെ കാട്ടും. ഇത് പള്ളിയിലൊരു മുത്തം മൂത്ത മനുഷ്യൻ, അയാളെ മൂത്രമൊഴിച്ചിട്ട് പ്രവാചകൻ എടുത്ത സ്റ്റെപ്പാണ്. അതിന്റെ അർത്ഥം വീട്ടിൽ ഒതുക്കവും അച്ചടക്കവും ചർച്ചയും ഒന്നും വേണ്ടെന്നല്ല. മറിച്ച് പ്രിയപ്പെട്ടവരെ, പ്രമാണങ്ങളിൽ നിന്ന് ജീവിതത്തെ പഠിച്ചാൽ, ഒറ്റ വാചകത്തിൽ ഇതിനെങ്ങനെ ചുരുക്കി പറയാം, പ്രമാണങ്ങളിൽ നിന്ന് ജീവിതത്തെ എടുത്താൽ അത് ഒരിക്കലും കുറച്ച് തർക്ക വിഷയങ്ങളിലേക്ക് മാത്രമുള്ളതല്ല, ജീവിതത്തിന്റെ സർവ്വമേഖലയിലേക്കുമുള്ളതാണ്. ആയിഷ ബീവി വെള്ളം കുടിച്ച പാത്രത്തിന്റെ അതേ ഭാഗത്ത് ചുണ്ടുവെച്ച് പ്രവാചകൻ വെള്ളം കുടിച്ച് അവരോടുള്ള റൊമാൻസ് കാണിച്ചു. റൊമാൻസ് വിവാഹത്തിന്റെ ശേഷമാണ് ഇസ്ലാം പഠിപ്പിക്കണേ, വിവാഹത്തിന്റെ മുൻപല്ല. അതുകൊണ്ട് ജീവിതത്തെ കൃത്യമായി ചിട്ടപ്പെടുത്തി മുന്നോട്ട് പോവുക. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.